ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം. എന്ത്, നീ ഗർഭിണിയോ? അതായത് ഞാൻ വീണ്ടും മുത്തശ്ശിയാവാൻ പോവുകയാണെന്നോ? പെട്ടെന്ന് വർഷ ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പൊന്നമ്മേ, എനിക്ക് ഈ കുഞ്ഞിനെ വേണ്ട. എന്റെ മോളെ, നീ ഇത് എന്തൊക്കെയാ ഈ പറയുന്നേ? എന്റെ പൊന്നമ്മേ, എനിക്ക് വയ്യ ഇനി ഒരു കുഞ്ഞിനെയും കൂടി പ്രസവിക്കാൻ. മാത്രമല്ല, ഞാൻ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ തന്നെ തീരുമാനിച്ചത് ദേശായി വീടിന്റെ കാരണവർ സ്ഥാനം എൻ്റെ കുഞ്ഞിനെ കിട്ടാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് അവസാനം എന്തായി? മരിച്ചുപോയെന്ന് കരുതിയ അമൃതയുടെ കുഞ്ഞ് തിരിച്ചു വന്നു. ഇനിയും വയ്യ അമ്മേ എനിക്ക്. എൻ്റെ ഉദ്ദേശം വേറെയാ. എങ്ങനെയും അഭിഷേകിനെയും കൊണ്ട് അവിടെ നിന്ന് മാറി താമസിക്കണം. ഇനിയും ഞാൻ അവിടെ തന്നെ നിന്നാൽ എനിക്കൊന്നും കിട്ടാത്തതുപോലെ എൻ്റെ മോൾക്കും ഒന്നും തന്നെ കിട്ടില്ല. അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച അമ്മേ. മത്സ്യകന്യക നാളെ മുതൽ ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി എട്ട് മണിക്ക് നിങ്ങളുടെ സ്വന്തം Ansif Story യൂട്യൂബ് ചാനലിൽ. എനിക്കും അഭിഷേകിനുമുള്ള പങ്ക് നമുക്ക് കിട്ടണം. എത്ര കാലം എന്ന് വെച്ചാ ഈ കൂട്ടുകുടുംബത്തിൽ ഇങ്ങനെ കിടക്കുന്നത്? എന്റെ മോളെ, ആ ആ ആ നിനക്ക് ഇപ്പോഴാണോ ഈ ബുദ്ധി ഉദിച്ചത്? ഇത് തന്നെയല്ലേടി ഞാൻ വർഷങ്ങളായിട്ട് നിന്നോടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴാണോ നിനക്ക് ഈ ബോധം വന്നത്? അതമ്മേ, അന്ന് എൻ്റെ കുഞ്ഞെല്ലാം ചെറുതായിരുന്നില്ലേ? കുഞ്ഞിപ്പോ വളർന്നു വന്നപ്പോഴാ എനിക്ക് ഓരോരോ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയത്. അമ്മേ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിനെ നശിപ്പിക്കണം. എന്താ ഒരു വഴി? ആ മോളെ വർഷേ, ചെയ്യുന്നത് ക്രൂരതയാ. എന്നാലും ഞാനൊന്ന് നോക്കട്ടെ. നീ ഒന്ന് രണ്ട് ദിവസം കൂടി അങ്ങ് പിടിച്ചു നിക്ക്. എൻ്റെ പരിചയത്തിലെ ഒരു ഡോക്ടറുണ്ട്. ഇപ്പൊ അറിയാലോ, പണ്ടത്തെ കാലമൊന്നുമല്ല. കുഞ്ഞുങ്ങളെ നശിപ്പിക്കാനൊക്കെ പദ്ധതി ഇട്ടാ അതൊക്കെ വലിയ പുലിവാല മോളെ. അറിയാം അമ്മേ, പക്ഷേ എനിക്കിനി ഒരു കുഞ്ഞ് വേണ്ട. ഇതെങ്ങനെയോ എൻ്റെ വയറ്റിൽ അബദ്ധത്തിൽ വന്ന് പെട്ടതാ. അഭിഷേക് ഇത് കണ്ടുപിടിക്കും മുന്നേ എങ്ങനെയെങ്കിലും ഇതിനെ ഒഴിവാക്കണം. ഇപ്പൊ തന്നെ എല്ലാവർക്കും നല്ല സംശയമുണ്ട്. ഞാൻ എന്തായാലും രണ്ട് ദിവസം വീട്ടിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നാലോ? എന്നിട്ട് കുഞ്ഞിനെ അബോർഷൻ ചെയ്യാം. പെട്ടെന്ന് മായാവതി വിക്കലോടെ പറഞ്ഞു. ഏ ഏ അതൊന്നും വേണ്ട. നീ ഇപ്പോ അങ്ങോട്ട് വന്നാൽ ശരിയാവില്ല. അതെന്താ ശരിയാവാത്തെ? എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? ഇപ്പൊ നീ അങ്ങോട്ട് വരണ്ട, അത്രേ ഉള്ളൂ. ആ ശരി മോളെ, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നിന്നെ വിളിച്ചറിയിക്കാം. ഞാൻ പോട്ടെ. പിന്നെ മത്സ്യകന്യക കാണാൻ മറക്കണ്ട. മത്സ്യകന്യകയുടെ പ്രതികാരം കണ്ടിട്ട് വേണം ആ ഊർമിളയോട് എനിക്ക് പ്രതികാരം ചെയ്യാൻ. നീ നോക്കിക്കോ. ആ ഇത്രയും പറഞ്ഞ് മായാവതി അവിടെ നിന്നും പോയി. അന്നേരം വർഷ അവിടെ നിന്ന് സ്വയം ചിന്തിക്കുന്നുണ്ടായിരുന്നു, എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും എന്നോട് വീട്ടിലേക്ക് വരണ്ടെന്ന് പറയത്തില്ല. വർഷയും തിരികെ ദേശായി വീട്ടിലേക്ക് പോയി. അമൃതേ, എടി അമൃതേ. എന്താ ചേച്ചി, എന്താ ഇങ്ങനെ കിടന്ന് വിളിക്കുന്നേ? അമൃതേ, നീ വല്യമ്മയെ കണ്ടായിരുന്നോ? ആര്, മന്ദാകിനി വല്യമ്മയോ? ചേച്ചി ഇവിടെ നിന്ന് പോയതിന്റെ തൊട്ട് പിറകെ തന്നെ എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് മന്ദാകിനി വല്യമ്മയും പുറത്തോട്ട് പോയതാ, തിരിച്ചെത്തിയിട്ടില്ല. ഇതേ സമയം ഊർമിളാദേവി ജാസ്മിനെ ഫോൺ വിളിച്ചു. ജാസ്മിൻ മോളെ, നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്? ഇവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞു. നിനക്കറിയാലോ, ദേശായിക്കാർ മാത്രം പങ്കെടുക്കേണ്ട പൂജ ആയതുകൊണ്ടാ നിന്നോട് ഞാൻ അമ്മയുടെ കൂടെ പോയി കുറച്ച് ദിവസം നിൽക്കാൻ പറഞ്ഞത്. നീ നാളെ തന്നെ ഇങ്ങോട്ട് വരില്ലേ? ഇവിടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിനെന്താ ഊർമി, ഞാൻ നാളെ തന്നെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രാത്രിയായി. ഊർമിള നേരെ അടുക്കളയിലേക്ക് പോയി. അന്നേരം സിസിലി അവിടെ ഉണ്ടായിരുന്നു. എന്താ സിസിലി ചേച്ചി രാത്രിയിൽ കാണണമെന്ന് പറഞ്ഞത്? അത് പിന്നെ ഊർമിള മാഡം. എന്താ ചേച്ചി, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാത്രം എന്നെ മേഡം ഒന്ന് വിളിച്ചാൽ മതിയെന്ന്. സിസിലി ചേച്ചി ഇപ്പൊ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്, അത് പറയ്. അത് പിന്നെ ഊർമിള മാഡം, എനിക്ക് ഇന്നൊരു ദിവസത്തേക്ക് അഭിക്കുട്ടനെ ഒന്ന് തരില്ലേ? അഭിമോനെ തരാനോ? എന്തൊക്കെയാ ചേച്ചി ഈ പറയുന്നത്? അത് പിന്നെ മിനിമോള് വന്നിട്ടുണ്ട്. അഭിക്കുട്ടനെ പ്രസവിച്ചതിന് ശേഷം പിന്നെ അവൾ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ലല്ലോ. അവൾക്ക് നല്ല ആഗ്രഹമുണ്ട് മോനെ ഒന്ന് കാണാൻ. എനിക്കൊന്ന് തന്നേക്കില്ലേ? ഞാൻ നാളെ രാവിലെ തന്നെ എത്തിച്ചേക്കാം മോനെ, ആരും അറിയാതെ. അത് അത് സിസിലി ചേച്ചി, കുഞ്ഞ് അമൃതയുടെ അടുത്താണ്. അമൃതയോട് ഞാനിപ്പോ എന്ത് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് വരും? ഊർമിള മാഡം വിചാരിച്ചാൽ നടക്കും. മാഡത്തിന്റെ അടുത്ത് കിടത്താനാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് വരും മാഡം. സിസിലി ചേച്ചി, എന്നെ ഇങ്ങനെ സങ്കടക്കടലിലാക്കരുത്, ഞാൻ നോക്കട്ടെ. ഇത്രയും പറഞ്ഞ് ഊർമിളാദേവി അവിടെ നിന്നും പോയി. കുറച്ചു കഴിഞ്ഞ് അമൃതയുടെ കയ്യിൽ നിന്നും അഭിക്കുട്ടനെയും വാങ്ങിക്കൊണ്ടുവന്ന് ആരും അറിയാതെ സിസിലിയുടെ കയ്യിൽ ഊർമിളാദേവി ഏൽപ്പിച്ചു. സിസിലി ചേച്ചി, ആരും അറിയരുത്, നാളെ രാവിലെ തന്നെ എൻ്റെ കയ്യിൽ തിരിച്ചേൽപ്പിക്കണം. ഊർമിള മാഡത്തിന് എന്നെ അറിയാലോ, എപ്പോഴെങ്കിലും ഞാനത് തെറ്റിച്ചിട്ടുണ്ടോ? ദേ ഈ കാശ് കൂടി വെച്ചോ, മിനിമോൾക്ക് ഞാൻ തന്നതാണെന്ന് പറഞ്ഞാൽ മതി. അന്നേരം സിസിലി ഊർമിളയെ നോക്കി. എന്തൊരു സ്ത്രീയാണ് ഞാൻ അല്ലേ മാഡം? ഇവിടുന്ന് വാങ്ങിക്കുന്ന പൈസയ്ക്കും ഇവിടുന്ന് വാങ്ങിത്തന്ന വീട് എല്ലാം ഞാൻ സ്വന്തമാക്കിയത് എങ്ങനെയെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിന്നും ഒരങ്കലാപ്പാണ്. ചേച്ചി, പഴയ കാര്യങ്ങളൊന്നും പറയണ്ട, അറിയാലോ, ആരും ഒന്നും അറിയരുത്. കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന ഈ രഹസ്യം രഹസ്യമായി തന്നെ ഇരിക്കണം. ചേച്ചിക്ക് ഞാൻ തരുന്ന സ്വാതന്ത്ര്യം അറിയാലോ, അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവും. എന്താവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും. കാരണം നിങ്ങൾ എന്നെ അത്രയ്ക്കും സഹായിച്ചിട്ടുണ്ട്. ഒന്നും അത്ര പെട്ടെന്നൊന്നും എനിക്ക് മറക്കാൻ കഴിയില്ല ചേച്ചി. പക്ഷെ അതിനു പകരമായി ശരി ചേച്ചി, ഞാൻ പോവുകയാ. പിറ്റേന്ന് നേരം വെളുത്തു. രാവിലെ ആയതും ജാസ്മിൻ ദേശായി വീട്ടിലെത്തി. അന്നേരം മുത്തശ്ശി ഹാളിൽ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അമ്മേ, ഞാൻ വന്നല്ലോ. ആ ജാസ്മിൻ, നിനക്ക് നമ്മളോട് പിണക്കമുണ്ടോ? സ്വന്തം വീട്ടിൽ പോയി നിൽക്കാൻ ഊർമിള നിന്നോട് പറഞ്ഞതല്ലേ? ഏയ്, എനിക്കെന്ത് പിണക്കം? നിങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും എനിക്കത്ര ഇഷ്ടമല്ലെങ്കിലും നിങ്ങൾ മാത്രം പങ്കെടുക്കുന്ന പൂജയിൽ ഒരു അന്യ കുടുംബത്തിലെ ഞാൻ വരാൻ പാടില്ലല്ലോ. അത് നീ പറഞ്ഞത് ശരിയാ ജാസ്മിൻ. ഇവിടെ നടക്കുന്നത് വല്ലോ നീ അറിഞ്ഞിട്ടുണ്ടോ? എന്താ അമ്മേ അമ്മ ഈ പറയുന്നേ? അത് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. ആര്? ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മന്ദാകിനി കോണിപ്പടകിൽ ഇറങ്ങി താഴേക്ക് വന്നു. ഓ മായാവതി ചേച്ചി, നിങ്ങളോ? നിങ്ങളെന്താ ഈ ഹിന്ദിക്കാരികളെ പോലെ? സത്യം പറയാലോ ചേച്ചി, നിങ്ങൾ എവിടെയെങ്കിലും കോമാളിയായി കളിക്കുന്നുണ്ടോ? എടി, മര്യാദയ്ക്ക് സംസാരിക്കണം. നീ ആ ജാസ്മിൻ അല്ലേ, ഊർമിളയുടെ അനിയത്തി? ഈ നാക്ക് കണ്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാൻ മായാവതിയല്ല, മായാവതിക്ക് ബഹൻ മന്ദാകിനി ഹൂമേ. അതെ ജാസ്മിൻ, ഇത് മായാവതിയല്ല, മായാവതിയുടെ ചേച്ചിയായ മന്ദാകിനിയാണ്. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഊർമിളയും വന്നു. ജാസ്മിൻ, നീ എത്തിയോ? നീ കണ്ടില്ലേ, ഇതാണ് മന്ദാകിനി, മായാവതിയുടെ ചേച്ചിയാ. കണ്ടു ഊർമി, ഞാൻ കണ്ടു. നിങ്ങൾക്കൊന്നും ഇത്ര ബോധമില്ലേ? ഇത് മന്ദാകിനിയൊന്നുമല്ല, മായാവതിയാ. ഇവര് നിങ്ങളെയൊക്കെ പറ്റിച്ചോണ്ടിരിക്കുക. ഏയ് അല്ല ജാസ്മിൻ, അതൊക്കെ നിന്റെ തോന്നലാ. ഞാനും ആദ്യം കണ്ടപ്പോ അങ്ങനെ തന്നെയാ കരുതിയത്. മന്ദാകിനിയെ കണ്ട് ഇവിടെ നിന്നും ഓഫീസിലേക്ക് പോകാനിറങ്ങിയ ഞാൻ പോകും വഴിയാ മായാവതിയെ കണ്ടത്. അതോടെ എൻ്റെ സംശയം മാറി. ഇല്ല ഊർമി, എന്തൊക്കെ പറഞ്ഞാലും ഇത് മന്ദാകിനിയല്ല, ഇത് മായാവതിയാ. ഹേ പാഗൽ ലഡ്കി, മേഹു മന്ദാകിനി, അല്ലാതെ നീ പറയും പോലെ മായാവതിയൊന്നുമല്ല. നഹി ഹൂമേ. എടി അഞ്ജലി, അഞ്ജലി. അന്നേരം അങ്ങോട്ടേക്ക് അഞ്ജലി വന്നു. എന്താ മന്ദാകിനി ആന്റി? എടി, രാവിലെ എനിക്ക് ചായ തരണമെന്ന് ഇന്നലെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ? എവിടെയാടി ചായ? ഇത്രയും ചോദിച്ച് അഞ്ജലിയുടെ കരണം പുകച്ച് മന്ദാകിനി അവളെ ഒന്ന് രൂക്ഷമായി നോക്കി. അടികൊണ്ട അഞ്ജലി പെട്ടെന്ന് കിറങ്ങിപ്പോയി. നിസ്സാരം ഒരു ചായയുടെ പേരിൽ അഞ്ജലിയെ തല്ലിയത് കണ്ട ജാസ്മിന് അത് സഹിക്കാനായില്ല. മായാവതിയോ മന്ദാകിനിയോ? എൻ്റെ ഊർമിയുടെ മകളെ നീ തല്ലി അല്ലേടി? ഇത്രയും ചോദിച്ചുകൊണ്ട് മന്ദാകിനിയുടെ അടുത്തേക്ക് പോയി ജാസ്മിൻ മന്ദാകിനിയുടെ കരണം പുകച്ചൊന്ന് പൊട്ടിച്ചു. മായാവതി, നിങ്ങൾ?